ഉപ്പിലോറ മലയിൽ മൺഖനനത്തിന് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. തഹസിൽദാരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് കമ്മിറ്റി രൂപീകരിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ഉപ്പിലാറമലയിലെ മൺഖനനത്തിന് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ന് തഹസിൽദാരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗമാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ജിയോളജി വകുപ്പ് നൽകിയ അനുമതി പ്രകാരമാണോ ഖനനം നടക്കുന്നതെന്ന് കമ്മിറ്റി പരിശോധിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സമരസമിതി നേതാവുൾപ്പെടെ അടങ്ങുന്ന കമ്മിറ്റി അടുത്ത ദിവസം തന്നെ ഇക്കാര്യം പരിശോധിക്കും. അതിനുശേഷം മാത്രമേ ഖനനം നടക്കൂവെന്ന് വടകര തഹസിൽദാർ അറിയിച്ചു.
അതായത് ജിയോളജി നൽകിയ പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് തന്നെയാണോ വർക്ക് നടക്കുക എന്ന് പരിശോധിക്കാൻ ഏഹ്, ആ ആ പ്രാദേശിക തലത്തിൽ തന്നെ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ ഈ സമരസമിതിന്റെ പ്രതിനിധിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ panchayat president, vice president, ഏഹ് village officer, ഏഹ് സമരസമിതിന്റെ പ്രതിനിധി, പിന്നെ പ്രദേശത്തെ പൊതുപ്രവർത്തകരെ ഒന്നോ രണ്ടോ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി തീരു- തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവര് ജിയോളജിയിലെ പെർമിറ്റിന്റെ കൃത്യമായ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണോ നടക്കുന്നത് എന്നുള്ളത്, അതിൽ എന്തെങ്കിലും വയലേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിച്ചിട്ട് ഏഹ്, തുടർ നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം പരിശോധിക്കും.
അവരെപ്പോഴാണ് സന്ദർശിക്കുന്നത്?
അവര് പിന്നെ കഴിയുന്നതും ഇന്ന് ഇന്ന് തന്നെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു തീരുമാനം അവർ ആലോചിച്ചിട്ടുണ്ട്. അവര് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും.
ഉപ്പിലാറമലയിലെ ഖനനത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ പ്രക്ഷോഭമാണ് നടന്നത്. ദേശീയപാതയ്ക്ക് മണ്ണെത്തിക്കാനാണ് ഇവിടെ ഖനനം നടക്കുന്നത്. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരാ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.